പൊലീസിൽ B J P ചാരനുണ്ടോ എന്ന ചോദ്യമാണ്. തൃശൂരിലെ B J P മാർച്ചിന് പിന്നാലെ ആഭ്യന്തര വകുപ്പ് അന്വേഷണം തുടങ്ങിയിരിക്കുന്നു. മാർച്ച് നടക്കുന്നതിനിടെ B J P നേതാവിനെ വിളിച്ചത് ആരാണെന്നതിലാണ് അന്വേഷണം. കമ്മീഷണർ ഓഫീസ് മാർച്ചിലെത്തുന്ന B J P പ്രവർത്തകരെ കൈകാര്യം ചെയ്യാൻ തീരുമാനിച്ചിട്ടുണ്ട് എന്ന സന്ദേശം പോലീസുകാരൻ നൽകിയെന്ന് B J P സംസ്ഥാന ജനറൽ സെക്രട്ടറി ശോഭാ സുരേന്ദ്രൻ പ്രസംഗത്തിനിടെ പരാമർശിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് അന്വേഷണം. ജില്ലാ പ്രസിഡന്റിന്റെ തലക്കടിച്ചത് ബോധപൂർവമാണെന്ന് B J P ആരോപിക്കുന്നുണ്ട്. ജെയ്സൺ ചാമളപ്പിൽ നമുക്കൊപ്പം. ജെയ്സൺ ചാമളപ്പിൽ, കൊടുത്ത സന്ദേശം എന്ന് പറയുന്നത് നിങ്ങളെ തല്ലാൻ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് നിങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകളെ തല്ലാനാണ് എന്ന സന്ദേശമാണ്. ആ സന്ദേശം കൃത്യവുമായിരുന്നു, തല്ല് കിട്ടുകയും ചെയ്തു. ഇനിയിപ്പോൾ ആരാണ് ഈ വിവരങ്ങൾ ചോർത്തിക്കൊടുത്തത്? അകത്തെ കള്ളൻ ആരാണെന്ന് ആഭ്യന്തര വകുപ്പ് അന്വേഷിക്കുകയാണോ?
സുജയ, ബി ജെ പിയുടെ കമ്മീഷണർ ഓഫീസ് മാർച്ചിനിടയിലാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തരമൊരു വെളിപ്പെടുത്തൽ നടത്തിയത്. താൻ ഇങ്ങോട്ട് വരുന്നതിന് മുൻപ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തന്നെ വിളിച്ചു, നിങ്ങൾ ശ്രദ്ധിക്കണം, തങ്ങൾ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇവിടെ തീരുമാനിച്ചിട്ടുണ്ടെന്ന സന്ദേശം തനിക്ക് ലഭിച്ചു എന്നതാണ് ശോഭാ സുരേന്ദ്രൻ അന്ന് വെളിപ്പെടുത്തിയത്. അതോടൊപ്പം തന്നെ മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം കൂടി ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. അറുപത് ശതമാനം കേരളത്തിലെ പോലീസുകാരും ബി ജെ പി അനുഭാവികളാണ്, അതോടൊപ്പം തന്നെ നരേന്ദ്രമോദി ഫാൻസ് ആണ് എന്നാണ് ശോഭാ സുരേന്ദ്രൻ അന്ന് വ്യക്തമാക്കിയത്. ഇതിന്മേലാണ് ഇപ്പോൾ പോലീസ് ആഭ്യന്തരമായ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. അതീവ ഗുരുതരമായ ഒരു സംവിധാനം എന്ന നിലയിൽ തന്നെയാണ് പോലീസ് ഇപ്പോൾ പോലീസിന്റെ ഉന്നത തലത്തിൽ ഇത് സംബന്ധിച്ച വിശദീകരണങ്ങളും അന്വേഷണങ്ങളും ആരംഭിച്ചിരിക്കുന്നത്. ആരാണ് ഈ ഇത്തരത്തിൽ ബി ജെ പി നേതാക്കൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത് എന്ന പരിശോധന സജീവമായിട്ടുണ്ട്. അതോടൊപ്പം തന്നെ തലേ ദിവസം ഈ കമ്മീഷണർ ഓഫീസ് മാർച്ചിന് കാരണമായ അനിഷ്ട സംഭവങ്ങൾ നടന്ന തലേ ദിവസം സി പി എം ഓഫീസിലേക്ക് നടന്ന മാർച്ചിനിടെ യാതൊരു പ്രകോപനവുമില്ലാതെ പോലീസ് തൃശൂർ സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിന്റെ തലയ്ക്ക് ലാത്തി കൊണ്ടടിക്കുന്ന ദൃശ്യങ്ങളുണ്ട്. ആ ലാത്തി ഒടിഞ്ഞു പോകുന്നുണ്ട്.
അതെ അതെ ആ ദൃശ്യം നമുക്കിപ്പോൾ നമ്മൾ സ്ക്രീനിൽ കാണിക്കുന്നുണ്ട്. ജെയ്സൺ ചാമളപ്പിൽ, മാസ്ക് ഇട്ട ഒരു പോലീസുകാരൻ ജസ്റ്റിന്റെ തലയ്ക്ക് പുറകിൽ നിന്നാണ് അടിക്കുന്നത്. അടിയിൽ ആ ലാത്തി ഒടിഞ്ഞു പോകുന്നതും റിപ്പോർട്ടറുടെ ദൃശ്യങ്ങളിൽ നമുക്കിപ്പോൾ കാണാൻ കഴിയും. തൃശൂർ ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക്, സി പി എം ജില്ലാ കമ്മിറ്റി ഓഫീസിലേക്ക് പ്രവർത്തകർ നടത്തിയ മാർച്ചാണ് പശ്ചാത്തലം. അതിന്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർക്ക് ഇപ്പോൾ സ്ക്രീനിൽ കാണാം. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും പോലീസുകാരുമായി സംസാരിക്കുന്നത് നമുക്ക് കാണാം. അതിൽ ഈ ലാത്തി കൊണ്ടുള്ള അടി അത് ബോധപൂർവമാണെന്നാണോ? അപ്പോൾ ഈ അടിച്ചത് ആരാണെന്ന് ബി ജെ പിയുടെ ഒരു രീതി വെച്ചാണെങ്കിൽ ബി ജെ പിയും തിരയുന്നുണ്ടാകുമല്ലോ. പ്രത്യേകിച്ചും അവരുടെ തൃശൂർ ജില്ല സിറ്റി ജില്ലാ പ്രസിഡന്റ് ജസ്റ്റിൻ ജേക്കബിനെയല്ലേ അടിച്ചു വീഴ്ത്തിയത്?
നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വളരെ വ്യക്തമാണ് സൂര്യ, ജസ്റ്റിൻ ജേക്കബ് അങ്ങോട്ട് തിരിഞ്ഞു നിൽക്കുന്നു. കാര്യമായ ഒരു പ്രകോപനം ആ സമയത്ത് ഒരു അത്തരത്തിൽ ലാത്തി കൊണ്ട് ജസ്റ്റിൻ ജേക്കബിന്റെ തലയിൽ അടിക്കേണ്ട യാതൊരു പ്രകോപനം ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമല്ല. ആ പോലീസുകാരൻ ഒരു ലാത്തി പിടിച്ചു നിൽക്കുന്നു, എവിടേക്കോ തട്ടുന്നു, പിന്നെ ഒരു തട്ട് ജസ്റ്റിൻ ജേക്കബിന്റെ തലയിലും കൊടുക്കുന്നു, ആ ലാത്തി ഒടിഞ്ഞു പോകുന്നു.
അതാണ് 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 നമ്മളത് ഫുൾ സ്ക്രീൻ കൊടുക്കുകയാണ്. ഈ അടി ഉണ്ടാകും എന്നുള്ള മുന്നറിയിപ്പ് നേരത്തെ കിട്ടുന്നു, അതിനുശേഷം കൃത്യമായ അടിയും കിട്ടുന്നു. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും തമ്മിൽ എന്താണ് ബന്ധം എന്നതാണ് അറിയേണ്ടത്. ഇപ്പോൾ തല പൊത്തിപ്പിടിച്ചിരിക്കുന്നത് നമുക്ക് കാണാം. അപ്പോൾ ജസ്റ്റിനെ അടിച്ച ആ പോലീസുകാരന്റെ ദൃശ്യങ്ങൾ നമുക്ക് ദൃശ്യങ്ങൾ ഇപ്പോൾ കാണാം.
ഇപ്പോൾ ആ ഹെൽമെറ്റ് വെച്ചിരി ആ ഹെൽമെറ്റ് വെച്ചിരിക്കുന്ന പോലീസുകാരൻ അടിക്കുമ്പോൾ ആ ലാത്തി ഒടിഞ്ഞും പോയി അല്ലേ? അപ്പോൾ ഈ പറഞ്ഞ ആരോപണം ശരിയാണ്.
അതെ, ഹെൽമെറ്റ് മാത്രമല്ല ഹെൽമെറ്റ് മാത്രമല്ല മാസ്കും വെച്ചിട്ടുണ്ട് ആ പോലീസുകാർ. സാധാരണ പോലീസുകാർ ആ സമയത്ത് മാസ്ക് വെക്കില്ല. അതും പോലീസ് ഒരു പരിശോധന നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. അത്തരത്തിൽ മാസ്ക് വെച്ച് ആ ഒരു പോലീസുകാരൻ സ്വാഭാവികമായിട്ടൊരു ആശുപത്രി പരിസരമോ മറ്റോ ഒന്നുമല്ല, സ്വാഭാവികമായിട്ട് അങ്ങനെ മാസ്ക് വെച്ച് വരാറുമില്ല പോലീസ്. ഹെൽമെറ്റ് വെക്കുന്നതിന്റെ അപ്പുറത്തേക്ക് ഒരു മാസ്ക് കൂടി വെച്ച് ഒരു പോലീസുകാർ, ആ കാര്യത്തിൽ പോലീസിന് ചില സംശയങ്ങളുണ്ടെന്നാണ് പറയുന്നത്. ഏതായാലും ആ ലാത്തിയടിയിൽ ഒറ്റ അടിയിൽ ലാത്തി പൊട്ടി പോകണം, അത്തരത്തിൽ ലാത്തി പോലീസിൽ ഇല്ല എന്നാണ് പോലീസിലുള്ളവർ തന്നെ പറയുന്നത്.
അല്ല ജെയ്സൺ ചാമുളപ്പിൽ, തൃശ്ശൂരിലെ പോലീസുകാർ അങ്ങനെ ലാത്തി വെച്ച് തലക്കടിക്കേണ്ട സാഹചര്യമില്ലല്ലോ. പ്രത്യേകിച്ചും തൃശ്ശൂരിലെ പോലീസ് സേനയിൽ ആരൊക്കെയാണുള്ളതെന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും അറിയാവുന്നതല്ലേ?
തീർച്ചയായും അത് തന്നെയാണ് പോലീസിനെയും അതുപോലെ തന്നെ ബി ജെ പിയെയും ആശങ്കപ്പെടുത്തുന്നത്. പോലീസ് പറയുന്നത് ഇത് മറ്റെന്തെങ്കിലും രീതിയിലുള്ള ഒരു നുഴഞ്ഞുകയറ്റം ഉണ്ടായിട്ടുണ്ടോ എന്ന് സംശയം പോലും അനൗദ്യോഗികമായി പോലീസുകാർ പലരും പറയുന്നുണ്ട്. അല്ലാതെ അങ്ങനെ മാത്രമല്ല, ലാത്തി വളരെ ചെറിയ ലാത്തിയാണ്. അത്തരത്തിൽ ഒറ്റ അടിക്ക് ഓടിയാൽ വളരെ മറ്റേതെങ്കിലും കനത്ത അടിയല്ല അടിക്കുന്നത്, ഒരു തലയിൽ അടിക്കുമ്പോഴേക്ക് ഒടിയേണ്ട ലാത്തിയല്ല പോലീസിന്റെ കയ്യിലുള്ളതെന്നാണ് പോലീസിന്റെ മറ്റൊരു വാദം. ഇത്തരത്തിൽ വളരെ നിഗൂഢവും സങ്കീർണവുമായ ഒരു പ്രശ്നമായി കേരള പോലീസ്.
എന്തായാലും ആഭ്യന്തര വകുപ്പ് ഇപ്പോൾ ആ ചാരൻ ആരാണ് എന്നുള്ളത് കണ്ടെത്താറായോ? തൃശ്ശൂരിൽ നിന്ന് തന്നെയാണോ ആ ചാരൻ?
ചാരനെ സംബന്ധിച്ച് ആ പ്രസംഗത്തിൽ ശോഭാ സുരേന്ദ്രൻ അവസാനം പറയുന്നുണ്ട്, നിങ്ങൾ ഇത് അന്വേഷിച്ചു പോകേണ്ട. അങ്ങനെയാണ് ശോഭാ സുരേന്ദ്രൻ പ്രസംഗിക്കുന്നത്, നിങ്ങളിത് അന്വേഷിച്ചു പോകേണ്ട, ആരാണ് എന്നെ വിളിച്ചത്, ഞങ്ങളെ വിളിക്കുന്നത് നിങ്ങൾ അന്വേഷിച്ചു പോകേണ്ട കാര്യമില്ല, അത് കണ്ടെത്താൻ കഴിയില്ല എന്നാണ് അന്ന് ശോഭാ സുരേന്ദ്രൻ പറഞ്ഞത്. ഏതായാലും പോലീസിനെ സംബന്ധിച്ച് വലിയ അന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ കടക്കുന്നു. ഇത് കണ്ടെത്തേണ്ടത് പോലീസിന്റെ കൂടി അത്യാവശ്യമായി മാറിയിരിക്കുന്നു എന്നതാണ് പോലീസിലെ ഉന്നതർ നൽകുന്ന സൂചന. രണ്ട് ഘട്ടം, രണ്ട് രീതിയിലും ബി ജെ പിയുടെ അന്വേഷണവും നടക്കുന്നു, അതോടൊപ്പം തന്നെ പോലീസിന്റെ അന്വേഷണം നടക്കുന്നു. ഇത് എങ്ങനെ അവസാനിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം.
അപ്പോൾ രാഷ്ട്രീയ പാർട്ടികൾക്ക് വേണ്ടി പോലീസുകാർ നിൽക്കുന്നുണ്ടോ?
പ്രിയ.
ആ ചോദ്യം അവിടെ പ്രസക്തമായി തന്നെ നിൽക്കുകയാണ്. അതും ഭരണത്തിൽ ഇരിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയല്ല, പ്രതിപക്ഷത്തിരിക്കുന്ന പാർട്ടിക്ക് വേണ്ടിയാണ്. അപ്പോൾ അങ്ങനെ ഒരു സ്പൈയിങ് നടക്കുന്നുണ്ടോ? അതാണ് അറിയേണ്ടത്. ജെയ്സൺ, എന്തായാലും അതാരാണെന്ന് കണ്ടെത്തണം, ഒപ്പം അടിച്ചത് ആരാണെന്ന് കണ്ടെത്തണം. തൃശ്ശൂരിലെ പോലീസുകാരെയൊക്കെ ജെയ്സണും അറിയാമല്ലോ, നമുക്ക് നമുക്കപ്പോൾ അത് കണ്ടെത്താൻ കഴിയുമോ എന്ന് കൂടി നോക്കാം. അപ്പോൾ രണ്ടുണ്ട് കാര്യം, അടിക്കുമെന്ന് ഒരാൾ വിളിച്ചും പറഞ്ഞു, ഒരാൾ കൃത്യമായി മാസ്ക് വന്ന് മാസ്ക് വെച്ച് അടിക്കുകയും ചെയ്തു. അപ്പോൾ രണ്ട് പക്ഷമായിട്ടാണ് നിൽക്കുന്നതെന്നുള്ളത് അതിൽ നിന്ന് വ്യക്തമാണ്.